ഇതാ വരുന്നത് നമ്മളെ 3 പ്രാവുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ശേഷം നമ്മളിതാ പ്രാവുകൾക്ക് വെള്ളം വെച്ചോണ്ട്. അപ്പോൾ ഈ ഒരു 3 പ്രാവുകൾ കുറച്ച് കുഴപ്പമില്ല. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാവുകളെ നമ്മളൊന്ന് ചുറ്റിക്കാനായിട്ടാണ് പോണത്. അപ്പോൾ നമ്മുടെ പ്രാവുകൾ പറക്കും മിസ്സാവില്ല എന്നൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണാം. അതേപോലെ തന്നെ തേർഡ് പാർട്ട് കാണാത്തവർ എന്തായാലും നമ്മളെ ചാനൽ കയറി നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ തേർഡ് പാർട്ട് വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഫുഡിൻ്റെയും കാര്യങ്ങളും എല്ലാതും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്ന് വെച്ചാൽ എല്ലാവരും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്തിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിൽ കിടക്കാം. അത് തന്നെ നമുക്ക് നമ്മുടെ പറപ്പിക്കാനുള്ള 4 പ്രാവുകളെ നമുക്ക് എന്തായാലും ആ ഒരു ഹവായി കൂട്ടിൽ കൊണ്ടുപോയിട്ടതിന് ശേഷം നമുക്ക് നമ്മളെ പറപ്പിക്കണ ജസ്റ്റ് ഒപ്പം വിടണ പ്രാവിനെയും കൂടി നമുക്ക് പറപ്പിക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ പ്രാവുകളെ മെല്ലെ മെല്ലെ പുറത്തേക്ക് ജസ്റ്റ് എറിയൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വിടുള്ളൂ. പറക്കുമല്ല, ജസ്റ്റ് കറങ്ങിയിട്ട് 2-3 കറക്കിറങ്ങും. അപ്പത്തിന് നമ്മൾ ഈ ബാക്കിയുള്ള പ്രാവുകളെ ഇറക്കും കേട്ടോ. അതേപോലെ 2-3 ദിവസം ഇങ്ങനെ ചുറ്റിച്ചതിന് ശേഷം നമ്മൾ പറപ്പിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് നോക്കുക. നമുക്ക് എന്തായാലും ഹവായി കൂട്ടിലിട്ടതിന് ശേഷം കാണിച്ചു തരാം. നമ്മൾ 3 പ്രാവുകളായിട്ട് എൻ്റെ പറപ്പിക്കാൻ പോണത്. മറ്റേ പ്രാവ് ചെറിയ ഒരു ക്ഷീണം കാണിക്കുന്നുണ്ട്. ക്ഷീണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ കുറച്ച് വെയിറ്റ് കുറവാണ് കേട്ടോ. അതേപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് അധികം കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 3 പ്രാവുകൾ കുറച്ച് കുഴപ്പമില്ല, അൽഹംദുലില്ലാ കണ്ടീഷൻ ഉണ്ട് കേട്ടോ പറപ്പിക്കാൻ. എന്തായാലും നമുക്ക് പ്രാവുകളൊന്ന് മെല്ലെ ഒന്ന് മേലക്ക് ഇട്ടിട്ട് ശേഷം നമുക്കൊന്ന് ചുറ്റിച്ച് നോക്കാം. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് വേറെ ആരും വീഡിയോ എടുക്കാനില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അതേപോലെ ഞാൻ പറപ്പിച്ചതിന് ശേഷം എന്തായാലും കാണിച്ചു തരാം. മിസ്സാവില്ലെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതട്ട് വിട്ട പാടെ നമ്മളൊരു പ്രാവ് ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയില്ല വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് 2 റൗണ്ട് അടിച്ച് അതേപോലെ ബാക്കിയുള്ള ഒരു പ്രാവ് ഇതാ വരുന്നത്. നമ്മളെ 3 പ്രാവുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇവിടെ തന്നെ ഇറക്കാനായിട്ട് മാക്സിമം നോക്കണം. മറ്റേ അവിടെ ഇറങ്ങാണ്ട് ഇതാ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇറക്കാൻ മാക്സിമം നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വെട്ടുപ്രാവുകളെ അവിടെ മെല്ലെ ഇറക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം പ്രാവുകളൊപ്പം തന്നെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ പോവല്ലേ എന്നൊക്കെ. അൽഹംദുലില്ലാ, അതാ 3 പ്രാവുകളെ വിട്ട് 4 പ്രാവുകളെ വിട്ട് 4 പ്രാവും ഇറങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സെറ്റായിട്ട് ഇറങ്ങി തന്നിട്ടുണ്ട്. ഏകദേശം ഒരു 1.5-2 മിനിറ്റോളം പറഞ്ഞിട്ടുള്ളൂ. കണ്ടപ്പത്തിനും അവരുടെ ഒരു കിതക്കലും കാര്യങ്ങളൊക്കെ നോക്ക് കണ്ടാ. പിന്നെ എന്തായാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഇനി പറപ്പിച്ച് സെറ്റാക്കാവുന്നുള്ളൂ കേട്ടോ. പറന്ന് കഴിഞ്ഞിട്ട് നമ്മളെ കളത്തിൽ തന്നെ വന്നിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടാ, എന്തായാലും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അധികം വൈകിക്കണ്ട, നമ്മളെ ബാക്കിയുള്ള പ്രാവുകളെ പുറത്തേക്ക് ഇറക്കുക, അവരെല്ലാവരും കൂടിയിട്ട് ഉള്ളിൽ കയറ്റുക, അത്രയുള്ള പരിപാടി. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പ്രാവുകൾക്ക് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തിട്ടുണ്ട്. പറന്ന പ്രാവുകൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള പ്രാവ് ഇതാ ഒരു പ്രാവ് വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് തന്നെയുണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അതേപോലെ തന്നെ നമ്മളെ പ്രാവുകൾ അൽഹംദുലില്ലാ പറന്നിട്ട് അടിപൊളിയായിട്ട് പറന്നിട്ട് ഇറങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കളത്തിൽ തന്നെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെ ഒന്നും ഇരുന്നില്ല, ഞങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മളും നിങ്ങളും ലൈവായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ പ്രാവുകൾക്ക് ഇനി കൊടുക്കേണ്ട ഫുഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പം കൊടുക്കുക, അതേപോലെ തന്നെ രാഗിയും.
അതേപോലെ പറപ്പിക്കുന്ന പ്രാവുകൾക്ക് അധികമല്ല, കുറച്ച് കേട്ടോ, ഏകദേശം ഒരു ടീസ്പൂണൊക്കെ രാഗിയും അതേപോലെ തന്നെ കുറച്ച് കമ്പും കൂടിയിട്ട് നമ്മൾ ഊതി കൊടുക്കാറാണ് ചെയ്യാറ്. പിന്നെ മുതൽ അങ്ങനെ ചെയ്യാൻ പോണത്. അതേപോലെ തന്നെ അവർക്ക് പിന്നെ ഇങ്ങനെ കൊത്തി തിന്നണ പരിപാടി ഇനി ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ കടലയും 5 കടല അല്ലെങ്കിൽ 10 കടല വെച്ചിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. നമുക്ക് ഏകദേശം 3 കടല വെച്ചിട്ടാണ് തുടങ്ങുക. 3, 5, 8 അങ്ങനത്തെ ഒരു കണക്കിലാണ് കൊടുക്കാറ്. അത് ഫസ്റ്റ് ടൈം തന്നെ 10 എണ്ണമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെയാണ് ഫുഡ് ഐറ്റംസ് കൊടുക്കാറ് അതിൻ്റെ വീഡിയോസ് എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. നമ്മൾ രാവിലെ ഒന്ന് ഫുഡ് കൊടുക്കാനായിട്ട് ഇനി നാളെ മുതലാണ് നമ്മൾ രാവിലെയൊക്കെ ഫുഡ് കൊടുക്കാറ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കടല കൊടുക്കണതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രെങ്ത് ഉണ്ടാവും കേട്ടോ പ്രാവൾക്ക്. അതേപോലെ തന്നെ ഈ ടൂർണമെൻറ്റ് ടൈമിലൊക്കെ പറപ്പിക്കുന്ന പ്രാവൾക്ക് ബദാമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അതൊന്നും നോക്കണില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ സെറ്റാക്കുക കേട്ടോ. നൈറ്റിലേക്കൊക്കെ നമുക്ക് സെറ്റാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും അതിനുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം ആദ്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിലൊക്കെ സെറ്റാക്കാം. നമ്മൾ ഈ ഒരു പ്രാവളെ ഏകദേശം കുറച്ച് ടൈം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ നൈറ്റിലേക്കും കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു വിശ്വാസമുണ്ട് പ്രാവ് അത്യാവശ്യം പറക്കും എന്നുള്ളത് കേട്ടോ. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു പ്രാവിൻ്റെ കുട്ടികളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിലാണ്. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോയിലാണ്. Okay, bye.